നമസ്കാരം. ഇന്നലെയോളവും എന്തെന്നറിഞ്ഞില്ല, ഇന്നിനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിയില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ. രണ്ടു നാളു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടപ്പതും ഭവാൻ. ഇത് പൂന്താനത്തിന്റെ ഒരു കവിതയാണ്. എന്താണ് ഈ കവിത ഇപ്പോൾ ചൊല്ലുന്നതിന്റെ പ്രസക്തി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അടുത്ത നിമിഷം എന്ത് സംഭവിക്കും എന്ന് അറിയില്ല. മനുഷ്യന്റെ നശ്വരമായ അല്ലെങ്കിൽ പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള മാനുഷിക ജീവിതത്തിന്റെ പ്രകൃതിയുടെ എല്ലാം ഒരു വിശദീകരണമാണ് പൂന്താനം കവിതയിൽ ഉള്ളത്. ഇത് ഇപ്പോൾ സാന്ദർഭികമായി പറയാൻ കാരണം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം CMRL എന്ന കമ്പനിയിൽ എത്തി നിൽക്കുന്നു. അവിടെ നിന്ന് KSIDCയിൽ എത്തി നിൽക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ 1,72,00,000 രൂപ തന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് CMRLൽ നിന്നും മാസപ്പടി ഇനത്തിൽ കൈപ്പറ്റി എന്നുള്ള വിവാദങ്ങളെ തുടർന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് ഇപ്പോൾ അന്വേഷണവുമായി കേരളത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിന് 1,72,00,000 രൂപ മാസപ്പടിയായി നൽകിയത് CMRL എന്ന കരിമണൽ ഖനന കമ്പനിയാണ്. ശശിധരൻ കർത്ത എന്ന ആളുടെ ഉടമസ്ഥതയിലുള്ള ഈ കമ്പനിയിൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകളായതിൻ്റെ പേരിൽ മാത്രം മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയായ എക്സാലോജിക്ക് യാതൊരു തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളും CMRL എന്ന കമ്പനിക്ക് നൽകാതെ തന്നെ 1,72,00,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് CMRL നിന്നും ഇട്ടുകൊടുത്തിരിക്കുന്നു. അത് മാസപ്പടി മാത്രമാണ് മുഖ്യമന്ത്രിയുടെ മകളായതിൻ്റെ പേരിൽ. കരിമണൽ ഖനന കമ്പനി നടത്തിക്കൊണ്ടു പോകുന്നതിന് കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർക്കും രാഷ്ട്രീയ പാർട്ടികൾക്കും മാധ്യമ പ്രവർത്തകർക്കും സാമുദായിക സംഘടനകൾക്കും സാംസ്കാരിക സംഘടനകൾക്കും എല്ലാം കൈയയച്ച് CMRL MD ആയ ശശിധരൻ കർത്ത സഹായം നൽകിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും CMRLന്റെ കോർപ്പറേറ്റ് ഓഫീസിൽ SFIO ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതിൽ നിന്നും കിട്ടിയ വിവിധ രേഖകളിൽ നിന്നും ഇത്തരം കാര്യങ്ങൾ വ്യക്തമാക്കുന്നു. ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകൾ CMRL നടന്നിരിക്കുന്നു. സെബി നിയമപ്രകാരം അല്ല അവിടെ പല കാര്യങ്ങളും നടന്നിരിക്കുന്നത്. സെബി നിയമത്തിന്റെ ചട്ടലംഘനം തന്നെയാണ് നടന്നിരിക്കുന്നത്. പലർക്കും പൈസ കൊടുത്തിരിക്കുന്നത്, വലിയ വലിയ തുകകൾ കൊടുത്തിരിക്കുന്നത് പോലും കറൻസി ആയി തന്നെയാണ്. ഇത് ചട്ടലംഘനം തന്നെയാണ് എന്നുള്ള ഗുരുതരമായ കുറ്റങ്ങൾക്ക് പുറമെ CMRL നിന്നും നിരവധി സാമ്പത്തിക ക്രമക്കേടുകളുടെ രേഖകളാണ് ഇവർ കണ്ടെത്തിയിരിക്കുന്നത്.
ആദായ നികുതി വകുപ്പിൽ കൊടുത്തിരിക്കുന്ന വരവ് ചെലവ് കണക്കനുസരിച്ച് ഒരു വർഷം CMRLന്റെ വരുമാനത്തിൽ കാണിച്ചിരിക്കുന്നത് 73 കോടി രൂപയാണ്. എന്നാൽ ഒരു വർഷം തന്നെ 135 കോടി രൂപ മുഖ്യമന്ത്രി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾ വീണ വിജയനും അടക്കമുള്ള ആളുകൾക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ള ചിലവ് കൂടി CMRLന്റെ കണക്ക് പുസ്തകത്തിൽ കാണുമ്പോൾ ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഇത് കാണിക്കുകയും ഈ 135 കോടി രൂപയ്ക്ക് CMRL നികുതി അടയ്ക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ അവിടെ തന്നെ CMRL പറഞ്ഞിരിക്കുന്ന ഈ കണക്കുകളെല്ലാം കളവാണ് എന്ന് മനസ്സിലായിരിക്കുന്നു. അതായത് ഒരു വർഷം 73 കോടി രൂപയുടെ മാത്രം വരുമാനമുള്ള CMRLന് എങ്ങനെയാണ് 135 കോടി രൂപ ഒരു വർഷം എല്ലാവർക്കും കൊടുക്കാൻ സാധിക്കുന്നത്? ഇതുപോലെ കോടി കോടിക്കണക്കിന് രൂപയുടെ വരുമാനം സർക്കാരിൽ നിന്നും മറച്ചു വെച്ചുകൊണ്ട് തന്നെയാണ് CMRL കർത്ത അനധികൃതമായ സാമ്പത്തിക ഇടപാടുകൾ നടത്തി രാഷ്ട്രീയക്കാർക്കും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും അടക്കമുള്ളവർക്ക് കൈയയച്ച് സഹായം നൽകി കൈക്കൂലി നൽകിക്കൊണ്ട് തന്നെയാണ് കേരളത്തെ നിത്യദുരിതത്തിലാഴ്ത്തുന്ന, കേരളത്തിലെ തീര ആവാസ വ്യവസ്ഥ തകർക്കുന്ന തരത്തിൽ അവിടുത്തെ ജനങ്ങളുടെ ജീവിത വ്യവസ്ഥ തകർക്കുന്ന രീതിയിൽ കരിമണൽ ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള ഗുരുതരമായ വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല പങ്ക്, കേരളത്തിലെ പല രാഷ്ട്രീയ കക്ഷികൾക്കും പങ്കുമുണ്ട്. പലരും CMRL കർത്തയിൽ നിന്ന് പണം മേടിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ കൂടി CMRLന്റെ ചീഫ് അക്കൗണ്ടന്റിന്റെ ഡയറിയിൽ നിന്ന് കണ്ടെത്തുകയുണ്ടായി. അതിൽ മൺമറഞ്ഞു പോയ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേരുണ്ട്, OC എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പേര് PV എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആ PV ഞാനല്ല എന്ന് മുഖ്യമന്ത്രി നിഷേധിക്കുകയുണ്ടായെങ്കിലും തീർച്ചയായും പിണറായി വിജയൻ തന്നെയാണ് PV എന്ന ചുരുക്കെഴുത്തിൽ അവർ പണം നൽകിയിരിക്കുന്ന ആൾ എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ഇതുപോലെ നിരവധി ആളുകൾക്ക് RC Ramesh Chennithala, KK Kunhalikutty, ഇതുപോലുള്ള കേരളത്തിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും CMRL കർത്ത പണം നൽകിയിട്ടുണ്ട് എന്നുള്ള ഗുരുതരമായ ഒരു ആരോപണം കൂടി പുറത്തു വരുന്നു. ഈ തരുണത്തിലാണ് CMRLൽ അന്വേഷണം പൂർത്തിയാക്കിയ അല്ലെങ്കിൽ പ്രാഥമിക അന്വേഷണം പൂർത്തിയാക്കിയ SFIO ഇപ്പോൾ KSIDC എന്ന സർക്കാർ സ്ഥാപനത്തിലേക്ക് എത്തി നിൽക്കുന്നത്. KSIDC സ്ഥാപനത്തിൽ എത്തി നിൽക്കുന്ന ഈ അന്വേഷണം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. KSIDC എന്നുള്ളത് കേരളത്തിലെ വ്യാവസായിക വകുപ്പിന് കീഴിലുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. അതായത് മുഖ്യമന്ത്രിയാണ് ഭരണഘടനാ ചുമതലയുടെ തലവൻ, അതായത് മുഖ്യമന്ത്രിയാണ് ഭരണഘടനയുടെ മന്ത്രിസഭയുടെ തലവൻ. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ സ്ഥാപനമായ KSIDCയിൽ നടക്കുന്ന KSIDCയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമക്കേടുകൾക്കെല്ലാം ഉത്തരം പറയേണ്ടതിന്റെ ബാധ്യത, ഉത്തരവാദിത്തം ധാർമ്മികമായി പിണറായി വിജയന് തന്നെയാണ്. പിണറായി വിജയന്റെ മകളാണ് CMRൽ നിന്നും 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയിരിക്കുന്നു എന്നുള്ള ആരോപണത്തിൽ പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നും മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും തലയൂരിക്കൊണ്ടു പോകാൻ സാധിക്കില്ല.
ഇന്നലെയോളവും എന്തെന്നറിഞ്ഞില്ല, ഇന്നിനി നാളെയും എന്തെന്നറിയില്ല. ഇന്നലെ വരെ CMRLന്റെ മാസപ്പടി വിവാദം സ്വർണ്ണക്കള്ളക്കടത്ത് പോലെയോ അഥവാ ലൈഫ് മിഷൻ കോഴക്കേസ് പോലെയോ അല്ല എന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ലാവലിൻ കേസ് പോലെയോ അനിശ്ചിതമായി നീണ്ടുപോകും എന്ന് തന്നെയാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ ഇന്നീ കണ്ട തടിക്ക് വിനാശം ഇന്ന നേരമെന്ന് ഏതും അറിയില്ല എന്ന് പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിന്റെ രൂപത്തിൽ ഇപ്പോൾ വിധി പിണറായി വിജയനും പിണറായി വിജയന്റെ മകൾക്കും പ്രതികൂലമായി തന്നെ എത്തുന്നു എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട വാർത്ത. ഇതോടൊപ്പം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയായ, നിയമവകുപ്പ് മന്ത്രി കൂടിയായ രാജീവിന്റെ മണ്ഡലമായ, പി രാജീവിന്റെ മണ്ഡലമായ കളമശ്ശേരിയിലെ മുപ്പത്തടത്തിലാണ് CMRL പ്രവർത്തിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. വ്യവസായ വകുപ്പിന് കീഴിലുള്ള സ്ഥാപനം തന്നെയാണ് KSIDC എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ KSIDCക്ക് 13% ഓഹരികളുള്ള CMRLൽ നടക്കുന്ന സാമ്പത്തിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുഖ്യമന്ത്രി, സംസ്ഥാന മന്ത്രിസഭയുടെ തലവൻ എന്ന രീതിയിൽ മുഖ്യമന്ത്രിക്ക് അറിയാം എന്ന് പറയുന്നത് പോലെ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രിയായ രാജീവിനും അറിയാതിരിക്കാൻ വഴിയില്ല. അതായത് CMRL നടന്നിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന 135 കോടിയുടെ പുറത്തു വന്ന കണക്കുകൾ, ഇനിയും പുറത്തു വരാത്ത കോടികളുടെ ക്രമക്കേടുകളുടെ, സാമ്പത്തിക ക്രമക്കേടുകളുടെ കണക്കുകൾ SFIO CMRL നിന്നും കൊണ്ടുപോയിരിക്കുന്ന രേഖകളിൽ ഉണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പുറത്തറിയുന്ന 135 കോടി രൂപയ്ക്ക് പുറമെ നടന്നിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന സാമ്പത്തിക ക്രമക്കേടുകളിൽ തീർച്ചയായും കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിനും കൂടി പങ്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള KSIDC എന്ന സ്ഥാപനത്തിന് 13% ഓഹരിയുള്ള ഒരു കമ്പനിയിൽ നടക്കുന്ന ഇടപാടുകൾ എങ്ങനെയാണ് വ്യവസായ വകുപ്പ് മന്ത്രി അറിയാതെ പോകുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഇത്രയും നാള് ആരും ഉന്നയിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ വശം മറച്ചു വയ്ക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും പിണറായി വിജയന്റെ മകളായ വീണ വിജയനിലേക്കും വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും മാത്രമായിരുന്നു ഇപ്പോൾ ഇതുവരെയും മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങൾ ഉയർന്നു ചെന്നതെങ്കിൽ ഇപ്പോൾ KSIDCയിലേക്ക് ഈ വിവാദം ചെല്ലുമ്പോൾ വ്യവസായ വകുപ്പ് മന്ത്രിയായ രാജീവിലേക്കും സ്വാഭാവികമായി അന്വേഷണം നീളും ചെല്ലും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. അതായത് മുഖ്യമന്ത്രി അടക്കം കേരളത്തിലെ വിവിധ മന്ത്രി പുങ്കവന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് CMRL എന്ന കരിമണൽ ഖനന കമ്പനിക്ക് കേരളത്തിലെ മണ്ണുവാരി വിറ്റു ജീവിക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. CMRL കമ്പനിയുടെ ഉടമയായ ശശിധരൻ കർത്തയ്ക്ക് ആലപ്പുഴ തോട്ടപ്പള്ളി തീരം മുഴുവൻ ഖനനം ചെയ്ത് കുളമാക്കുവാൻ, കുളം തോണ്ടുവാൻ അവസരം കൊടുത്തത്, പണം മേടിച്ച് അവസരം കൊടുത്തത് കേരളത്തിലെ മുഖ്യമന്ത്രിയും കേരളത്തിലെ വ്യവസായ വകുപ്പ് മന്ത്രിയും എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എന്നുള്ള ആരോപണങ്ങളാണ് ഇതിന് ഉയരുന്നത്.
എന്തായാലും CMRLുമായി ബന്ധപ്പെട്ട് ആരൊക്കെ ഏതൊക്കെ തരത്തിൽ ഏതൊക്കെ രാഷ്ട്രീയ കക്ഷികൾ, ഏതൊക്കെ വ്യക്തികൾ, ഏതൊക്കെ രാഷ്ട്രീയ നേതാക്കൾ, ഏതൊക്കെ സംഘടനകൾ, ഏതൊക്കെ മാധ്യമങ്ങൾ, ഏതൊക്കെ സാംസ്കാരിക തലവന്മാർ ഇതിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള കൃത്യമായ രേഖകൾ SFIO കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഈ രേഖകളിൽ ആരുടെയൊക്കെ പേരുകൾ പരാമർശിച്ചിരിക്കുന്നു എന്നുള്ളത് കൃത്യമായി SFIOക്ക് അറിയാം. പിണറായി വിജയന്റെയും മകളുടെയും പേര് പുറത്തു വന്നതുപോലെ തന്നെ ഇനി നാളെ ഏതെല്ലാം നേതാക്കളുടെ പേരുകൾ പുറത്തു വരും എന്നുള്ള ഒരു ഉത്സുകതയോടുകൂടി, ആകാംക്ഷയോടുകൂടി തന്നെയാണ് കേരളത്തിലെ ജനം ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രിയായ രാജീവിന്റെ മണ്ഡലത്തിൽ നടന്ന, അതായത് രാജീവിന്റെ മണ്ഡലമായ കളമശ്ശേരിയിലെ മുപ്പത്തടത്തിലാണ് CMRL എന്ന കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഈ കമ്പനിയിൽ, അതായത് തന്റെ മണ്ഡലമായ കമ്പനിയിൽ നടന്നിരിക്കുന്ന ഒരു സാമ്പത്തിക ക്രമക്കേടിനെ കുറിച്ച്, അതും വ്യവസായ വകുപ്പിന് കീഴിലുള്ള KSIDC എന്ന സ്ഥാപനത്തിന് 13% ഓഹരിയുള്ള കമ്പനി നടന്നിരിക്കുന്ന ഈ ക്രമക്കേടിനെ കുറിച്ച് വ്യവസായ വകുപ്പ് മന്ത്രിക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ അത് അരിയാഹാരം കഴിക്കുന്നവർക്ക് ആർക്കും വിശ്വസിക്കാനാകുന്നതല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പല രാഷ്ട്രീയ നേതാക്കളും പ്രതിപക്ഷ കക്ഷികളും ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്, നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതിന് കൃത്യമായ രീതിയിൽ തന്നെ വ്യവസായ വകുപ്പ് മന്ത്രി മറുപടി പറയേണ്ടതായി വരും, അല്ലെങ്കിൽ മറുപടി പറയിപ്പിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ അന്വേഷണത്തിലൂടെ വെളിവാകുന്ന കാര്യങ്ങൾ. എന്തായാലും കണ്ടുകണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നും വരുത്തുന്നതും ഭവാൻ. ഇന്ന് നമ്മൾ കാണുന്ന ആളുകളൊക്കെ നാളെ എവിടെയായിരിക്കും, ഏത് രീതിയിലായിരിക്കും നടക്കുക ഒന്നും ഒരു കാരണവശാലും പ്രവചിക്കാൻ പറ്റില്ല എന്ന പൂന്താനത്തിന്റെ കവിത ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്തിൽ ഉദ്ധരിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ഇന്നലെ നടന്ന കാര്യങ്ങളല്ല ഇന്ന് നടക്കുന്നത്, നാളെ എന്ത് നടക്കുമെന്ന് ഒരു നിശ്ചയമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യം അവർ കൊച്ചിയിലെ ആദായ നികുതി വകുപ്പ് ഓഫീസിൽ ചെന്നുകൊണ്ട് CMRLുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകളെല്ലാം അവർ ശേഖരിക്കുന്നു. വീണ്ടും CMRL എന്ന കമ്പനിയുടെ കോർപ്പറേറ്റ് ഓഫീസിലേക്ക് ആലുവയിലെത്തുന്നു. ആലുവയിലെ CMRL ഓഫീസിൽ SFIOയുടെ 6 ഉദ്യോഗസ്ഥർ നിരന്തരമായി 2 ദിവസം തുടർച്ചയായി പരിശോധന നടത്തുന്നു. അതിനുശേഷം 4 ഉദ്യോഗസ്ഥർ മടങ്ങിപ്പോകുന്നു. വീണ്ടും അവർ ഇന്ന് KSIDCയിൽ അന്വേഷണത്തിനെത്തുന്നു. ഇനി നാളെ അവർ എവിടെ എത്തും എന്നുള്ളത് തന്നെയാണ് ചോദ്യം. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇന്നിനി നാളെയും എന്തെന്നറിയില്ല. തീർച്ചയായും നാളെ SFIO ഉദ്യോഗസ്ഥർ എവിടെ ചെല്ലും, ആരെയൊക്കെ ചോദ്യം ചെയ്യും എന്നുള്ളത് ഒരു കാരണവശാലും പ്രവചിക്കാൻ സാധിക്കില്ല. SFIOയുടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഡയറക്ടറായ അരുൺ പ്രസാദ് ഒരു കാരണവശാലും യാതൊരു സ്വാധീനങ്ങൾക്കും വഴങ്ങാത്ത ഉദ്യോഗസ്ഥനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ട്രാക്ക് റെക്കോർഡുകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്.
ഇന്ത്യയിലെ കൊടിമൂത്ത മന്ത്രി എന്നറിയപ്പെട്ടിരുന്ന നരസിംഹറാവുവിൻ്റെയും രാജീവ് ഗാന്ധിയുടെയും മൻമോഹൻ സിംഗിന്റെയും മന്ത്രിസഭകളിൽ മന്ത്രിയായി തന്റെ പ്രാഗൽഭ്യം തെളിയിച്ച ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ചിദംബരത്തെയും ചിദംബരത്തിന്റെ മകൻ കാർത്തിക് ചിദംബരത്തെയും തിഹാർ ജയിലിൽ കയറ്റിയ ആളാണ്, അഴിയെണ്ണിച്ച ആളാണ് ഈ അരുൺ പ്രസാദ് എന്നറിയുമ്പോഴാണ് ഈ കേസിന്റെ ഗൗരവ സ്വഭാവം എങ്ങോട്ടാണ് നീളുന്നത് എന്നുള്ളത്. ഏതായാലും ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ചിദംബരത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പിണറായി വിജയന്റെ സ്വാധീനങ്ങൾ തുലോം വിരളം തന്നെയാണ്. അങ്ങനെയെങ്കിൽ ചിദംബരത്തെ തീഹാർ ജയിലിലിടുവാനുള്ള തക്ക രീതിയിലുള്ള കഴിവുണ്ടായിരുന്ന ഈ അരുൺ പ്രസാദ് അന്വേഷിക്കുന്ന മാസപ്പടി വിവാദത്തിൽ പിണറായി വിജയനും മകളും എങ്ങനെ നാളെ ജയിലിൽ എത്താതിരിക്കും എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ ഇത് കേൾക്കുന്നവരെല്ലാവരും ഉന്നയിക്കുന്നത്. എന്തായാലും ഇന്നലെയോളവും എന്തെന്നറിഞ്ഞില്ല, ഇന്നിനി നാളെയും എന്തെന്നറിയില്ല എന്ന് പറഞ്ഞത് വളരെ അന്വർത്ഥമായി മാറുന്നു. പിണറായി വിജയന്റെ മകളായ വീണ വിജയന് ഇപ്പോൾ SFI notice അയച്ചിട്ടില്ല. നാളെ ആയിരിക്കും SFIO notice അയക്കാൻ തീരുമാനമെടുക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി അറിയുന്നു. എന്തായാലും SFIOയുടെ അന്വേഷണത്തെ ബാധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ അവർ പുറത്തുവിട്ടിട്ടില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ, കേരളത്തിൽ പല വമ്പന്മാരുടെയും തലകൾ ഉരുളും, മുഖ്യമന്ത്രി അടക്കമുള്ള പല ആളുകളും തലസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വ്യവസായ വകുപ്പ് മന്ത്രി രാജീവിനും കുരുക്കുമുറുകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.